മാത്യു കുഴൽനാടനെതിരെ ആഞ്ഞടിച്ച് സിപിഎം. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് മുൻനിർത്തി വ്യാജ ആരോപണമാണ് കുഴൽനാടൻ ഉന്നയിച്ചതെന്ന് ഇപ്പോൾ തെളിഞ്ഞതായി സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ കെ ജയചന്ദ്രൻ പറഞ്ഞു. കുഴൽനാടൻ വക്കീൽ പണി രാജിവെക്കണമെന്നും എം എൽ എ സ്ഥാനത്ത് തുടരുവാൻ യോഗ്യനല്ലെന്നും ജനങ്ങളോട് മാപ്പ് പറയണമെന്നും കെ കെ ജയചന്ദ്രൻ ആവശ്യപ്പെട്ടു.
രാഷ്ട്രീയ പ്രേരിതമായി നടത്തിയതാണ് എന്ന് യാതൊരുവിധമായ തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ആധികാരികമായി തന്നെ കോടതി ഇന്നലെ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇക്കാര്യം ഞങ്ങൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ്. മനഃപൂർവ്വം ഒരു പേരെടുക്കുന്നതിനും അതോടൊപ്പം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന കള്ളപ്രചരണ വേലയാണ് ഇത് എന്നുള്ള കാര്യം ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. കോടതിയുടെ വിധി ഇങ്ങനെ വന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കോടതിയിൽ അഭിഭാഷകനായ കുഴൽനാടൻ ഒരു കള്ളക്കേസുമായി പോയി കോടതിയെ പോലും വഞ്ചിച്ച അദ്ദേഹത്തിന് ഇനി അഭിഭാഷകനായി തുടരാനുള്ള അർഹതയില്ലെന്ന് മാത്രമല്ല, ഒരു നിയമസഭാ അംഗമെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് തുടരാനുള്ള യാതൊരു അർഹതയുമില്ല. അദ്ദേഹം രാജിവെക്കുകയും കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയുകയും ചെയ്യണമെന്നുള്ളതാണ്